അറബിക്കടലിൽ പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, മോദി ഭരണം തകരട്ടെ, മോദി ഭരണം തകരട്ടെ, മോദി ഭരണം മൂർധാബാദ്, മോദി ഭരണം മൂർധാബാദ്. ഒന്നാണ് ഒന്നാണ് ഒന്നാണ്, ഞങ്ങളെല്ലാം ഇന്ത്യക്കാർ. ഇല്ല ഇല്ല നടപ്പില്ല, പൗരത്വ നിയമം നടപ്പില്ല, പൗരത്വ നിയമം നടപ്പില്ല. ജീവൻ കൊടുത്ത് സംരക്ഷിക്കും, ജീവൻ കൊടുത്തും സംരക്ഷിക്കും, ഭരണഘടന സംരക്ഷിക്കും, മതനിരപേക്ഷത സംരക്ഷിക്കും, സംരക്ഷിക്കും, സംരക്ഷിക്കും. ജീവൻ വരെ പോരാടും, ജീവൻ നൽകി പോരാടും, മതേതരത്വം സംരക്ഷിക്കും. പൗരത്വ നിയമം അറബിക്കടലിൽ, പൗരത്വ നിയമം അറബിക്കടലിൽ, അറബിക്കടലിൽ തുലയട്ടെ, അറബിക്കടലിൽ തുലയട്ടെ. പ്രതിഷേധം, പ്രതിഷേധം, എൽ ഡി എഫിൽ പ്രതിഷേധം, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, മോദി ഭരണം തകരട്ടെ. നമുക്കറിയാം, നമ്മുടെ രാജ്യം രൂപീകൃതമായ ഘട്ടത്തിൽ ഇന്ത്യ എന്ന രാജ്യം ഇനി എങ്ങനെയാവണമെന്നതിനെ സംബന്ധിച്ച് വിവിധങ്ങളായ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് നമ്മുടെ രാജ്യം രൂപപ്പെട്ടത്. ആർ എസ് എസുകാർ എന്ന് പ്രചരിപ്പിക്കുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു രാജ്യമല്ല, അത് സ്വാതന്ത്ര്യ സമര പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടതാണ്. പത്തറുന്നൂറോളം വരുന്ന നാട്ടുരാജ്യങ്ങൾ ഐക്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം ഇന്ത്യയായി മാറിയത് ഐതിഹാസികമായ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നടത്തിയ പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും രക്തസാക്ഷിത്വത്തിന്റെയും ഉൽപ്പന്നമായിട്ടാണ് രാജ്യം ഉയർന്നു വന്നത്. രാജ്യം ഉയർന്നു വന്ന സ- സന്ദർഭത്തിൽ, രാജ്യത്തിന്റെ ഭരണഘടന രൂപം കൊള്ളുന്ന സന്ദർഭത്തിൽ, രാജ്യം രണ്ടായി വിഭജിക്കപ്പെടുന്ന സന്ദർഭത്തിലെല്ലാം, പാകിസ്ഥാൻ ഒരു രാജ്യമായി മാറുന്ന സന്ദർഭത്തിൽ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കണമെന്ന കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ തന്നെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ജയിച്ച ശ്യാമപ്രസാദ് മുഖർജികൾ ഉൾപ്പെടെയുള്ള ചില അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെയൊക്കെ ഹിന്ദുത്വ ബോധമുള്ള നേതാക്കന്മാർ ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും ഒരു മതത്തിൽ മാത്രം വിശ്വസിക്കുന്നവരാണെങ്കിൽ പോലും ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് മതം പാടില്ല എന്ന പ്രഖ്യാപനമാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോകുന്ന സന്ദർഭത്തിൽ പോലും പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി രൂപപ്പെട്ട സന്ദർഭത്തിൽ പോലും നമ്മുടെ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമായി രൂപപ്പെട്ടു വന്നത് അതിന്റെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ആ ഭരണഘടനയിൽ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രസങ്കല്പത്തിന് വിരുദ്ധമായി നമ്മുടെ രാജ്യത്തെ വിഭജിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന സന്ദർഭത്തിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളായ ജനവിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തി സമരം ചെയ്ത് ജീവൻ നശിപ്പിക്കേണ്ടവരല്ല എന്നും ഇന്ത്യയിലെ ആഭ്യന്തര ശത്രുക്കൾക്ക് നേരെ സമരം ചെയ്യണമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് ഇനാം വാങ്ങി, പെൻഷൻ വാങ്ങി, മരണം വരെ അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമരകാലം വരെ ജീവിച്ച വ്യക്തിത്വമായിരുന്നു V D Savarkar. V D സവർക്കറാണ് യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ വിഭജിക്കുന്നതിനുള്ള ആശയപ്രത്യയശാസ്ത്രങ്ങൾ നമ്മുടെ രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ the essential of Hindutva എന്ന പുസ്തകത്തിലാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് രണ്ട് ശരീരമുണ്ട് എന്നും രണ്ട് സംസ്കാരങ്ങളുണ്ട് എന്നും അതൊന്ന് ഹിന്ദുവിന്റെ സംസ്കാരമാണ് എന്നും മറ്റൊന്ന് മുസ്ലിമിന്റെ സംസ്കാരമാണെന്നും പ്രഖ്യാപിക്കപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം ആരാണ് ഹിന്ദു എന്നതിനെ സംബന്ധിച്ച് നിർവചിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മറ്റു വിഭാഗങ്ങളും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം ഈ രാജ്യത്ത് വന്ന് ജീവിക്കേണ്ടവരല്ല എന്ന വംശത്തിന്റെ ഹിന്ദുത്വ വംശീയതയുടെ സിദ്ധാന്തം അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. ഇതാണ് പിന്നീട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടപ്പോ അവർ ആഭ്യന്തര ശത്രുക്കളായി ഒന്നാമതായി മുസ്ലിമിനെയും രണ്ടാമതായി ക്രിസ്ത്യാനികളെയും മൂന്നാമതായി കമ്മ്യൂണിസ്റ്റുകളായും അവതരിപ്പിക്കപ്പെട്ടത്. ആ ഒരു പശ്ചാത്തലം ആർ എസ് എസ് രൂപീകൃതമായി നൂറ് വർഷം പിന്നിടുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് അതിനുവേണ്ടി ഒരു പോർട്ടൽ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ നിയമം ഭേദഗതി ചെയ്യുന്ന സന്ദർഭത്തിൽ തന്നെ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളും ഐതിഹാസികമായ സമരമാണ് നമ്മുടെ രാജ്യത്താകെ ഉയർത്തിയത്. അങ്ങനെ സമരം കൊടുമ്പിരി കൊള്ളുന്ന സന്ദർഭത്തിൽ അതിന്റെ ചട്ടങ്ങൾ ഉൾപ്പെടെ അവതരിപ്പിക്കപ്പെടാതെ പിൻവാങ്ങുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ കയറാൻ കഴിയാത്ത ഒരു സന്ദർഭം രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉയർന്നു വരുന്ന സന്ദർഭത്തിൽ രാജ്യത്തിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ ഇടയിൽ നിന്ന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കോടി രൂപയുടെ പണം അനധികൃതമായി കൈ കൈമാറ്റം ചെയ്ത് കൈപ്പറ്റി നമ്മുടെ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ നോക്കുന്ന സന്ദർഭത്തിലാണ് സി പി ഐ എം ഉൾപ്പെടെയുള്ള കക്ഷികൾ സുപ്രീം കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ എസ് ബി ഐ ഉൾപ്പെടെ അതിന്റെ ഭാഗമായി പണം ബി ജെ പിക്ക് കൈമാറിയ കോർപ്പറേറ്റുകളുടെ കണക്ക് വെളിച്ചത്താവുന്ന ഒരു സന്ദർഭത്തിൽ ഇന്ത്യയിലെ പിന്നെ ഗവൺമെന്റ് ഒരു പുതിയ പോർട്ടൽ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഒരു ഓൺലൈൻ പോർട്ടൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ നിയമത്തിന് ചട്ടങ്ങൾ വരുന്നു എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ രാജ്യം രൂപപ്പെട്ടു വരുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെയാണ് ഇന്ത്യൻ പൗരന്മാരായി മാറേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിവിധങ്ങളായ വശങ്ങൾ അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് അതിന്റെ ഭാഗമായി സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിലെല്ലാം വ്യത്യസ്തമായി മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പൗരത്വം രൂപപ്പെടുന്നത്, ഒരുപക്ഷെ ഇന്ന് ലോകത്ത് അങ്ങനെ ഒരു രാഷ്ട്രം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രത്തിന്റെ പേരാണ് ഇസ്രായേൽ. ലോകത്തിലെ എല്ലാ ജൂതന്മാരുടെയും വംശത്തിന്റെ രാഷ്ട്രമാണ് ഇസ്രായേൽ എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്തെവിടെയുള്ള ജൂതന്മാർക്ക് ഇഷ്ടംപോലെ ഇസ്രായേൽ പ്രവേശിച്ചാൽ അവർ അവരുടെ പൗരന്മാരാവും. അതുപോലെ നമ്മുടെ രാജ്യത്ത് ഈ അതിർത്തി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും, സിഖുകാർക്ക്, പാഴ്സിക്കാർക്ക്, ഹിന്ദു വിശ്വാസികൾക്കെല്ലാം രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്ന മുഴുവൻ ആളുകൾക്കും പൗരത്വം ലഭിക്കും. എന്നാൽ മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളുകൾ ആ രാജ്യത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന സന്ദർഭത്തിൽ ഇവിടെ പൗരത്വമില്ല. ഈ ചരിത്ര സന്ദർഭം ഞാൻ ആലോചിക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ പാകിസ്ഥാനിലേക്ക് ധാരാളം ആളുകൾ അതൊരു ഇസ്ലാമിക രാജ്യമാണ് എന്ന പ്രതീക്ഷയിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് പോയ സന്ദർഭമുണ്ടായി. അങ്ങനെ പോയി കുറച്ചു കാലം അവിടെ താമസിക്കുമ്പോൾ മനസ്സിലാക്കിയാണ് സമാധാനമില്ലാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാകിസ്ഥാനിൽ ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തെ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചത് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കുന്ന ഇൻക്ലൂസീവായ രാജ്യമാണ് ഇന്ത്യ എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. അങ്ങനെ ഇൻക്ലൂസീവായി എല്ലാവരെയും സ്വീകരിക്കുന്ന, ഈ രാഷ്ട്രത്തിന് മതമില്ലാത്ത എല്ലാ മനുഷ്യരെയും പൗരന്മാരായി അംഗീകരിക്കുന്ന നമ്മുടെ രാഷ്ട്രം ഇന്ന് ഒരു വംശശുദ്ധിയുടെ, ഒരു വംശത്തിന്റെ രാഷ്ട്രമായി പരിണമിക്കപ്പെടുവാൻ വേണ്ടിയുള്ള ഇടപെടലുകളാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാനതിന്റെ കൂടുതൽ തകരട്ടെ, തകരട്ടെ, മോദി ഭരണം തകരട്ടെ, കത്തിച്ചെറിയുക, കത്തിച്ചെറിയുക, പൗരത്വ നിയമം കത്തിച്ചെറിയുക, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ, മോദി ഭരണം തകരട്ടെ, മോദി ഭരണം തകരട്ടെ. പൗരത്വ ബില്ല് അറബിക്കടലിൽ, പൗരത്വ നിയമം അറബിക്കടലിൽ, അറബിക്കടലിൽ തുലയട്ടെ.